Hello, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ബീഫ് ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ കാണിക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, കുക്കറിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫ്രൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് പത്ത് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ബീഫിലേക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണോളം ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചെടുത്തിട്ടുള്ളത്, പിന്നെ അരമുറി സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അരമുറി തക്കാളി എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നാലഞ്ച് ചെറിയുള്ളി കൂടി ഇതിലേക്ക് ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കുക്കറിലേക്ക് നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടപ്പ് വെച്ചിട്ട്, കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒരു പത്ത് വിസിൽ വരുന്നത് വരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. അധികം വേവില്ലാത്ത ബീഫാണ് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പത്ത് വിസിൽ വന്നതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊന്നും അധികം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാനായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂണോളം കുരുമുളക് പൊടി, കുറച്ച് സ്പൈസി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആ ഒരു ടേസ്റ്റ് വല്ലാത്തൊരു ടേസ്റ്റാണ് കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഡ്രൈ ആക്കി എടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കേട്ടോ ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഡ്രൈ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.